പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാമികയുടെ ചതി കൈയോടെ പൊക്കിയിരിക്കുകയാണ് ആദർശും അതുപോലെ തന്നെ നയനയും. അതുകൊണ്ട് ഇനി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്ന അവർ അനിയുടെ ജീവിതം രക്ഷപ്പെടുത്തുക തന്നെ വേണമെന്ന് ഉറപ്പിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് അനാമികയെ ചെന്ന് കാണുന്ന ആദർശ് സത്യങ്ങളെല്ലാം ഞാൻ വിളിച്ചു പറയാൻ പോവുകയാണ് എന്നും മര്യാദയ്ക്ക് അനിയുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയില്ല എങ്കിൽ നീ ജയിലിലേക്ക് പോകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് അനാമിക. മാത്രവുമല്ല, ആദർശ് അനാമികയെ ട്രാപ്പിലാക്കിയതിനെ തുടർന്ന് ഇനി രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നുള്ള സത്യാവസ്ഥ തിരിച്ചറിയുകയും ചെയ്യുന്ന അവൾ ഒടുവിൽ ഡിവോഴ്സിന് തയ്യാറാവുകയാണ്. തൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ഇനി ജീവിക്കാം എന്നുള്ള കാര്യം അവൾ ഉറപ്പിക്കുന്നു. പക്ഷേ സ്വത്തുക്കൾ തട്ടിയെടുക്കാമെന്നുള്ള അവളുടെ ആഗ്രഹം തകർന്ന് താഴെ വീഴുകയാണ്. Do like, share and subscribe.